എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കും എന്ന് പാടിയ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും പ്രാർത്ഥനാപൂർവം ആശംസിക്കുകയാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവദൂതനാൽ ലോകരക്ഷകന്റെ അമ്മയായി അഭിസംബോധന ചെയ്യപ്പെട്ട പരിശുദ്ധ കന്യാമറിയം ഓരോ ക്രൈസ്തവന്റെ അമ്മയും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമാണ്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ സഹരക്ഷകയായി മാറിയ കന്യകാമറിയം പ്രസാദപൂർണയായി പിതാവായ ദൈവത്തോട് മനുഷ്യവർഗത്തെ അടുപ്പിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വിസ്ഫോടനത്തിൽ മനുഷ്യന്റെ വിരൽത്തുമ്പിൽ എല്ലാം തെളിയുന്ന ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി ദൈവസ്നേഹത്തിന്റെ തലങ്ങളിലേക്ക് നമ്മെ ഉയർത്തുന്നു. ലൂക്കാ സുവിശേഷത്തിൽ വിവരിക്കുന്ന മറിയത്തിന്റെ സ്തോത്രഗീതവും സ്തോത്രഗീതത്തിന്റെ ഓരോ ഈരടികളിലും പ്രതിഫലിക്കുന്ന ദൈവസ്തുതിയും അനുദിന ജീവിത പന്ഥാവിൽ നമുക്ക് ശക്തിയും കരുത്തും പകരുന്നതാണ്. പ്രതികൂല സാഹചര്യങ്ങളുടെ വേലിയേറ്റ വേലിയിറക്കങ്ങളിൽ പരാതി പട്ടിക നിരത്താതെ എല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ ആയിരുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജീവിതം അനുഗ്രഹത്തിന്റെ വരമാരിയായി. ഭൗതികതയുടെ നനഞ്ഞ മണ്ണിൽ ചരിഞ്ഞിരിക്കുന്ന ആധുനിക മനുഷ്യന്റെ ജീവിതം തിരിച്ചറിവിന്റെ നിലാവെളിച്ചത്തിൽ ദൈവസ്തുതികൾ ഉയരുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ പവിഴ പുറ്റുകളായി മാറും. പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ നിറവിൽ ആയിരിക്കുന്ന ഈ ദിനത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ സ്തോത്രഗീതം ആലപിക്കുവാനും രക്ഷാകര പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാനും നമുക്ക് സാധിക്കണം. നിത്യകന്യക, ദൈവമാതാവ്, രണ്ടാം ഹൗവ, സ്വർഗാരോപിത എന്നീ നിലകളിൽ വിരാജിക്കുന്ന പരിശുദ്ധ കന്യാമറിയം വിശുദ്ധിയുടെ നീതി കുംഭമാണ്. വെളിപാട് പുസ്തകത്തിൽ വിവരിക്കുന്ന പരിശുദ്ധി അമ്മ സൂര്യനെ ഉടയാടിയാക്കി ചന്ദ്രനെ പാദപീഠമാക്കി പന്ത്രണ്ട് നക്ഷത്ര കിരീടമണിഞ്ഞ് നമ്മെ സ്വീകരിക്കുവാൻ സ്വർഗരാജ്യത്തിൽ പരിലസിക്കുമ്പോൾ കൊന്തമണികളുടെ നിലയ്ക്കാത്ത പ്രവാഹം സൃഷ്ടിക്കുന്ന പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നിത്യസൗഭാഗ്യത്തിനായി നമുക്ക് മിഴിപൂട്ടാം. ആത്മശരീര വിശുദ്ധിയോടെ ത്രിലോകരാജ്ഞിയായി വിളങ്ങുന്ന പരിശുദ്ധ കന്യാമറിയം ഏവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ നിമിഷങ്ങളിൽ ഏവർക്കും അമ്മയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.